പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. ഇതൊരു മസ്റ്റ് വാച്ച് വീഡിയോ ആണ്. അതായത് എന്തായാലും ഈ വീഡിയോ ഒരു കച്ചവട വീഡിയോ ആയിട്ടല്ലാതെ നമ്മുടെ മണ്ണിൽ പണിയെടുക്കുന്ന, നമുക്ക് അന്നം തരുന്ന കർഷകരെ നമ്മളൊന്ന് ബഹുമാനിക്കാനുള്ളൊരു വീഡിയോ, കർഷകർക്കുള്ള ഒരു സല്യൂട്ടാവട്ടെ ഈ വീഡിയോ എന്നുള്ള രീതിയിലാണ്. അതായത് ഒരു അത്രയ്ക്കും നമ്മൾ ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു കൃഷിത്തോട്ടത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതായത് ഏകദേശം പതിനഞ്ചര ഏക്കർ ഭൂമി, മൊത്തത്തിൽ ഒമ്പത് ഏക്കർ കരഭൂമി, ആറര ഏക്കർ വയൽ. അതായത് ഇത് മൊത്തം പതിനഞ്ച് അര ഏക്കർ, പതിനഞ്ചര ഏക്കർ ഭൂമിയാണുള്ളത്. പതിനഞ്ച് ഏക്കറും പിന്നെ ഒരു അമ്പത് സെൻറ്റും. അതിൽ ആറര ഏക്കർ, ആറ് ഏക്കർ അൻപത് സെൻറ്റ് വയലും ഒമ്പത് ഏക്കർ കരഭൂമിയും. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പം വീഡിയോ മൊത്തത്തിൽ ഇങ്ങനെ നമ്മൾ വീഡിയോ പോവുകയാണ്. അതിൻ്റെ വിശ വിശദമായ വിവരണങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പം ഇതിലെല്ലായിടത്തും റോഡ് സൗകര്യങ്ങളുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട വിശേഷങ്ങളൊന്നും കൂടെ പറയുകയാണെങ്കിൽ, ഇത് മൊത്തത്തിൽ നമ്മൾ കണ്ടില്ലേ ഈ റോഡ് സൗകര്യം, നമ്മൾ ആ വീടിൻ്റെ നമ്മൾ ആ ഫസ്റ്റ് പുറത്തുനിന്നുള്ളൊരു പൊതു റോഡിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് വരികയാണ്. ഈ സ്റ്റാർട്ട് ചെയ്യുന്നത് പറമ്പ്, നമ്മുടെ ഈ പതിനഞ്ചര ഏക്കർ തോട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വീട് മുതലാണ്. നല്ല വിശാലമായ വാഹനങ്ങൾ, കൃഷി ആവശ്യത്തിനൊക്കെ ട്രാക്ടറും കാര്യങ്ങളൊക്കെ വേണ്ടതിനാൽ നല്ല വലിയൊരു പാർക്കിംഗ് സൗകര്യം കയറുമ്പോൾ തന്നെ ഇടതുവശത്ത് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാടിൻ്റെയും മണ്ണിൻ്റെയൊക്കെ നമുക്കൊക്കെ ഉള്ള ഒരു ഗുണം തരുന്നതും നമുക്ക് മണ്ണിന് വളക്കൂറ് തരുന്നതും നമ്മുടെ മനുഷ്യർക്ക് നല്ല പാലൊക്കെ തരുന്ന നമ്മളെ പശുക്കൾ, ആ പശുക്കളുടെ വലിയൊരു തൊഴുത്ത് ഇടതുവശത്തുണ്ട്, ആ വീടുമുണ്ട്. നമുക്കിനി പറമ്പിലേക്ക് ഇപ്പം നമ്മൾ ആ പറമ്പിൻ്റെ ഈ വീടിൻ്റെ ബേക്കിലുള്ള പറമ്പിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പം അതിലിപ്പോൾ നമ്മൾ കാണിച്ചത് വലിയൊരു വെണ്ടേക്കാണ്. വെൺതേക്ക് എന്നൊക്കെ പറയുന്ന പോലെ വെണ്ടേക്ക് മരങ്ങൾ ധാരാളം വൻ മരങ്ങൾ ഈ പറമ്പിലുണ്ട്. നല്ല വലിയ മരങ്ങൾ, ലക്ഷക്കണക്കിന് രൂപയുടെ വൻ മരങ്ങൾ ഈ പതിനഞ്ചര ഏക്കർ ഭൂമിയിലുണ്ട്. അപ്പം നമുക്ക് ആ ഒരു കവുങ്ങ് കൂടുതലായിട്ടും ഇതിൽ കാപ്പി, കുരുമുളക്, തെങ്ങ്, പിന്നെ സാധാരണ നമ്മളെ സ്ഥിരം പ്ലാവ്, മാവ് അങ്ങനത്തെ വെറൈറ്റീസ് എല്ലാ സാധനങ്ങളും ഉണ്ട്. വാഴയുണ്ട്, ഇടവിളകളായിട്ട് മഞ്ഞൾ, ഇഞ്ചി, അങ്ങനെയുള്ള സ്ഥിരം ഒരു തോട്ടത്തിലുള്ള എല്ലാ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള എല്ലാത്തരം ഫ്രൂട്ട്സുകളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ട്. സ്ഥിരം ഐറ്റംസൊക്കെ ഉണ്ട്, അത് പ്രത്യേകം എടുത്തു പറയുന്നില്ല. ചക്ക, മാങ്ങ, തേങ്ങ അങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ സാധാരണ സ്ഥിരം കാണുന്ന കുറേ ഫ്രൂട്ട്സ് വെറൈറ്റീസൊക്കെ ഈ പറമ്പിൽ ധാരാളമുണ്ട്. നമ്മൾ കാണുന്ന നല്ല ഈ ഒരു ഭാഗം, ഇതൊരു മൂന്ന് സെക്ഷനായിട്ടാണ് ഇതിൻ്റെ വില പറയുന്നത്.
അപ്പം നമ്മൾ ആദ്യം തന്നെ വില പറയാമെന്ന് പറഞ്ഞാൽ വിലമതിക്കാനാവാത്തൊരു തോട്ടം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന, ഇതുവരെ വയനാട്ടിൽ ധാരാളം കച്ചവട ആവശ്യത്തിനായിട്ടൊക്കെ ധാരാളം തോട്ടങ്ങൾ കണ്ടതിലും മനസ്സിന് വളരെ ഒരു നമുക്ക് തോട്ടത്തിൽ കയറിയപ്പോൾ സന്തോഷവും ആ ഒരു ശരിക്ക് കർഷകർക്ക് ഒരു ട്രൈബ്യൂട്ട് എന്നൊക്കെ പറയുന്ന പോലെ, നമ്മൾ ട്രിബ്യൂട്ട് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഒരു നല്ലൊരു എന്താ പറയുക, ആ ഒരു അത്രയ്ക്കും ഒരു ഒരു കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് ഈ തോട്ടത്തിൽ കയറിയാൽ ആ തോട്ടത്തിൽ മൊത്തം എല്ലാ ഭാഗവും സഞ്ചരിക്കാതെ ഇറങ്ങാൻ പറ്റില്ല. അത്തരത്തിൽ നമ്മളിപ്പോൾ ഒരു ഒരു തോട്ടത്തിൻ്റെ ഒരു അറ്റത്ത് ഇങ്ങനെ തുടങ്ങുന്നുള്ളൂ. പതിനഞ്ചര ഏക്കർ ഭൂമിയാണുള്ളത്. ഒമ്പത് ഏക്കർ കരഭൂമിയാണ്, ആറര ഏക്കർ വയലുമാണ്. നമുക്ക് ഇതൊരു ഇതൊരു സെക്ഷനാണ്. നമ്മൾ വീടും ഒരു മൂന്നര ഏക്കർ ഭൂമിയോളം ഒരു സെക്ഷനാണ്. അത് കഴിഞ്ഞ് ഏകദേശം ഒരു അഞ്ചര ഏക്കർ ഭൂമി വേറൊരു സെക്ഷനാണ്. അപ്പോൾ ഏകദേശം ഒമ്പത് ഏക്കർ കരഭൂമിയായി, മൂന്നര ഏക്കർ വീട് പ്ലസ് സ്ഥലം, പിന്നെ അഞ്ചര ഏക്കർ ഒരു സെക്ഷൻ. ഇതൊക്കെ അപ്പോൾ ആ ഒരു സെക്ഷൻ, അങ്ങനെ മൊത്തം ഒമ്പത് ഏക്കർ കരഭൂമിയും പിന്നെ ഒരു സെക്ഷൻ ഇതിനോടൊക്കെ മുട്ടിയിട്ട് തന്നെയാണ്, ഈ അഞ്ചര ഏക്കറിനോട് തന്നെ മുട്ടിയിട്ട് ഒരു ആറര ഏക്കർ വയലും. അങ്ങനെയാണ് ഇതിൻ്റെ കിടപ്പ്. മൂന്നര ഏക്കർ വീടുള്ള സ്ഥലത്ത് മൂന്നര ഏക്കർ പിന്നെ വീട്, അതിനോട് തൊട്ട് മുട്ട് ഇപ്പുറത്തേക്ക് തന്നെ റോഡിൻ്റെ ഇപ്പുറത്തെ വശത്തായിട്ട് ഒരു അഞ്ചര ഏക്കർ കരഭൂമി മിക്സഡ് തോട്ടം. അഞ്ചര ഏക്കറിൽ നമ്മൾ പറയുകയാണെങ്കിൽ അഞ്ചര ഏക്കറിൽ ഏകദേശം ഒന്നര ഏക്കർ വൻ വരുമാനമുള്ള കാപ്പിത്തോട്ടമാണ്. ആ കാപ്പിത്തോട്ടത്തിൻ്റെ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം. കാപ്പി കുരുമുളകാണ്. അവർ ഒന്നര ഏക്കറിൽ ഹെവി കാപ്പി ഹെവി കുരുമുളക് ഉണ്ടാകുന്നൊരു തോട്ടമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരേ ഏക്കർ ഫുള്ളായിട്ട് കവുങ്ങും തോട്ടം. അതൊക്കെ വീഡിയോയിൽ പുറകെ വരുന്നുണ്ട്. ഇതാ കാപ്പി, ഇതാ ഒന്നര ഏക്കർ കാപ്പി കുരുമുളകും തോട്ടമാണ്. നല്ല തോട്ടങ്ങളാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ അഞ്ചര ഏക്കറിൽ അഞ്ചര ഏക്കറിൽ ഒരേക്കർ ഫുള്ള് കവുങ്ങ്. ഇനി നമ്മൾ കവുങ്ങും തൈ വെക്കാൻ സ്ഥലമില്ല എന്ന് പറയുന്ന പോലെ അതും നമ്മൾ വീഡിയോയുടെ പുറകെ ആയിട്ട് വരുന്നുണ്ട്. മുഴുവനായിട്ടും കവുങ്ങ്, ഒരേക്കറിൽ ഫുള്ള് കവുങ്ങ്. കൂടാതെ ഈ ബാക്കി വരുന്ന ഒമ്പത് ഏക്കറിലും കവുങ്ങ് ഉണ്ട്. കൂടാതെ ആ ഒരു ഒരേ ഏക്കറിൽ ഫുള്ളായിട്ട് കവുങ്ങ്. അങ്ങനെ പിന്നുള്ളത് നമ്മൾ പറഞ്ഞ പോലെ ഒരു മിശ്ര തോട്ടം, ഏകദേശം ഒരു രണ്ടര ഏക്കർ മിശ്ര തോട്ടമാണ്. രണ്ടര ഏക്കറോളം തെങ്ങ്, കവുങ്ങ്, കാപ്പി, കുരുമുളക് അങ്ങനെ തുടങ്ങിയിട്ട് നമ്മളെ സ്ഥിര ഐറ്റംസൊക്കെ കൂടിയിട്ട് ഒരു രണ്ടര ഏക്കർ മിശ്ര തോട്ടമാണ്. ഇതൊക്കെ അതിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ്. ഇനി നമുക്ക് ഈ തോ ഈ മൊത്തം ഈ പതിനഞ്ചര ഏക്കറിൽ കരയിൽ ഒരു കുളമുണ്ട്, ഒമ്പത് ഏക്കർ കരഭൂമിയിലൊരു വലിയ കുളമുണ്ട്, അതിൽ മീനൊക്കെ വളർത്തുന്ന ഒരു കുളമുണ്ട്. വയലിലും വലിയൊരു കുളമുണ്ട്, അതിൽ കറണ്ട് കണക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയൊരു കുളം വയലിലും ഉണ്ട്. അപ്പോൾ കരയിലുള്ള കുളത്തിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് നല്ല ഒരു വിശാലമായൊരു കുളമാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അതായത് കാപ്പിക്ക് കാപ്പിയുടെ ഉൽപ്പാദനം നേരെ ഇരട്ടിയാക്കുന്നത് ഈ വെള്ളം തന്നെയാണ്. കാപ്പിക്ക് യഥാസമയത്ത് നല്ല വെള്ളം ലഭിച്ചാൽ, കറക്റ്റ് ടൈമിൽ വെള്ളം ലഭിച്ചാൽ കാപ്പിയുടെ ഉൽപ്പാദനം ഡബിളാവും. അപ്പം കാപ്പി വൻ വരുമാനമുള്ള ഒരു തോട്ടമാണ്, കാപ്പിത്തോട്ടം തന്നെയാണിത്.
അപ്പം ആ കാപ്പിക്കൊക്കെ നനയ്ക്കാൻ ഇഷ്ടം പോലെ വെള്ളം ഇവിടെ ലഭ്യമാണ്. വയലിലുള്ള കുളം നമ്മൾ വീ അവസാനം പിന്നെ വീഡിയോയിൽ കുറച്ച് കഴിഞ്ഞാൽ കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇതൊക്കെ തോട്ടത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. ഇവിടെ ഈ ഭാഗത്ത് ഇതിൻ്റെ ഇടത് ഭാഗത്ത് ഇപ്പം പിന്നെ നമ്മൾ ആ കവുങ്ങിൻ തോട്ടം, നേരത്തെ ഒരേ ഏക്കർ കവുങ്ങിൻ തോട്ടം കാണാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടുത്ത് കൂടിയാണ് നമ്മളിപ്പോൾ എത്തിയുള്ളത്. അടുപ്പിച്ച് കവുങ്ങാണ്. ഒരു കവുങ്ങിൻ്റെ മുകളിൽ നിന്ന് കയറിയാൽ പിന്നെ എല്ലാ കവുങ്ങും കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി എന്നുള്ള സ്ഥിതിയാണ്. അതങ്ങനെ തിങ്ങി നിറഞ്ഞെടുക്കുന്ന ഒരേ ഏക്കർ കവുങ്ങിൻ തോട്ടം ഇവിടെയുണ്ട്. എല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന തോട്ടമാണിത്. ഇപ്പോൾ അവിടെ ഒരു വാഴക്കൃഷി കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു ഏകദേശം ഒരു ഒരു ഏക്കറിൽ കൂടുതൽ വാഴക്കൃഷി കഴിഞ്ഞിട്ട് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് വരുന്നുള്ളൂ. ഇത് കവുങ്ങിൻ തോട്ടം. ഇത് ഒരേക്കർ തിങ്ങി നിറഞ്ഞ കവുങ്ങിൻ തോട്ടം. നമുക്ക് ആ തോട്ടത്തിൻ്റെയൊക്കെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മളിപ്പോൾ ഒരു വയലിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒമ്പത് ഏക്കറോളം കരഭൂമി നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് നമുക്കിനി വയലിൻ്റെ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇത്ര ചെറു പാർട്ടായിട്ട് തന്നെ എടുത്തിട്ട് തന്നെ വീഡിയോ ഏകദേശം പതിനഞ്ച് മിനിറ്റിൻ്റെ അടുത്ത് എത്തുന്നുണ്ട്. പക്ഷേ കുറേ ഭാഗങ്ങൾ കവർ ചെയ്യാൻ പറ്റില്ല. മൊത്തത്തിൽ കവർ ചെയ്താൽ പതിനഞ്ച് ഏക്കർ കവർ ചെയ്യുമ്പോൾ കണ്ടമാനം ടൈം പിടിക്കും. അപ്പോൾ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെയാണ് കവർ ചെയ്ത് തരുന്നത്. നമ്മളിത് വയലിലേക്ക് പോകുന്ന വഴിയാണ്. ഇതൊക്കെ വഴി സൗകര്യമുണ്ട്, എല്ലായിടത്തേക്കും വഴി സൗകര്യമുണ്ട്. ഇത് വലത്തെ സൈഡിൽ നമ്മളിപ്പോൾ കണ്ട ഇടതുവശത്താണ് നമ്മൾ ഒരു ഏക്കർ ഫുള്ളായിട്ട് കവുങ്ങ് കണ്ടത്. അതിൻ്റെ വലത്തെ സൈഡിലുള്ള തോട്ടാണ്. അത് മിശ്രം മിശ്രവിള എന്ന് തന്നെ പറയാം. കാപ്പിയുണ്ട്, കവുങ്ങുണ്ട്, നല്ല ഇനം തെങ്ങുകളുണ്ട്, ഇഷ്ടംപോലെ തേങ്ങ ലഭിക്കുന്ന വാഴയുണ്ട്. അങ്ങനെയുള്ളൊരു മിശ്രവിളയാണ് ഈ വലതുവശത്ത് കാണുന്നത്. അത് ഏകദേശം ഒരു രണ്ടര ഏക്കറോളം അങ്ങനത്തെ ഒരു മിശ്രവിള തോട്ടമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്കങ്ങനെ അത് വലതുവശത്ത് കണ്ടിട്ട് ഈ ഇടതുവശത്ത് കവുങ്ങിൻ തോട്ടമാണുള്ളത്. വലതുവശത്ത് ഈ രണ്ടര ഏക്കർ നല്ല എല്ലാ വെറൈറ്റീസുള്ള തെങ്ങും മാവും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉള്ളൊരു തോട്ടം. നമ്മൾ വയലിലേക്ക് എത്തുകയാണ്, ഏകദേശം വയലിലേക്ക് എത്തുകയാണ്. നമുക്ക് ആ വയലിൻ്റെ വയലിൻ്റെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല ടോപ്പ് ടൈമാണ്, നല്ലൊരു കാഴ്ചയാണ്. അത് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾ ഇതിനെക്കാട്ടൊക്കെ ഒരു ഫീലാണ്. ദൂ കുറേ വയലുകൾ ഒരുമിച്ച് കാണുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്, വേറെ ലെവലാണ്. ഇപ്പോൾ ആറര ഏക്കർ വയലാണ് നമുക്കുള്ളത്. ഈ വയലിൻ്റെ കുറച്ച് ദൂരം അപ്പുറത്തേക്ക് കുറേ അപ്പുറത്ത് മറ്റുള്ളവരുടെ വയലുണ്ട്. ഇത് നേരെ അപ്പുറത്തെ കുന്ന് വരെ നമ്മളെ വയൽ പോകുന്നുണ്ട്. നമുക്ക് ആ വയലിൽ കൂടെ നമുക്ക് നടക്കാനുള്ള വഴിയൊക്കെ നല്ല വൃത്തിയുള്ള വഴിയുണ്ട്. വരമ്പൊക്കെ നല്ല വീതിയുള്ള വരമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ധാരാളം സ്ഥലം, ഇഷ്ടംപോലെ വെള്ളം, ധാരാളം വെള്ളം ലഭിക്കുന്നൊരു വയലും കൂടിയാണത്. ജലസേചനം എന്ന് പറഞ്ഞാൽ കുളമുണ്ട്, അല്ലാതെ തന്നെ ചെറിയ ചെറിയ തോടുകളൊക്കെ കിട്ടുന്നതുകൊണ്ട് വെള്ളം കയറുന്ന വയലോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അപ്പം ഈ കാണുന്ന ആറര ഏക്കർ വയലിൻ്റെ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എല്ലാ ഭാഗത്തു കൂടെ വഴിയുണ്ട്, ഇലക്ട്രിസിറ്റീൻ്റെ സൗകര്യമുണ്ട്. അതായത് അവിടെ കുളമുണ്ട്, ഈ വയലിൽ ഒരു കുളമുണ്ട്, വലിയൊരു കുളമുണ്ട്. അവിടെ ടാങ്കും സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തിലേക്ക് കറണ്ട് കണക്ഷനും അതിലേ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാ സൗകര്യവും നല്ല വിശാലമായൊരു വയലിൻ്റെ കാഴ്ചയാണ്. അതിൽ നമ്മൾ ഈ ആറര ഏക്കർ കൂടാതെ ഏക്കർ കണക്കിന് വയൽ അപ്പുറത്തേക്ക് വേറെയൊക്കെ ഉണ്ട്. നമുക്ക് ആ വയലൊന്ന് വയലിൻ്റെ ആ ഭംഗി ഒന്നും കൂടെ ഒന്ന് കുറച്ച് നേരം പകർത്തുകയാണ്. അതൊരു പ്രത്യേക ഒരു ഭംഗിയാണല്ലോ, ആ പച്ചപ്പ് കാണാനുള്ളൊരു ഭംഗിയിൽ ആ വയലിൻ്റെ കാഴ്ചകളാണ്. ആറര ഏക്കർ വയൽ.
നമുക്കിനി ആ കുളത്തിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാനുണ്ട്. നമുക്ക് വയലിൽ കൂടെ ഒന്ന് ഇപ്പം വയലിൻ്റെ ഈ വശം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കുളത്തിൻ്റെ കാഴ്ചയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. നമുക്ക് അക്കരെ ഈ വയലിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് കുളം ഉള്ളത്. ഇത് ഈ വയലിൻ്റെ സൈഡിലുള്ള നമ്മുടെ ഭാഗത്തുള്ള ഈ നമ്മുടെ ഈ ഈ തോട്ടവും നമ്മളതാണ്. ഈ കാണുന്ന തെങ്ങിൻ തോട്ടം നമ്മൾ നേരത്തെ അവിടെ നിന്ന് നടന്നു വരുന്ന വഴിയുടെ ഒരു വശത്ത് വലതുവശത്തുള്ള തോട്ടമാണ്. രണ്ടര ഏക്കറിൽ കാണുന്ന തെങ്ങിൻ തൈകളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്കിനി ആ വയലിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് ഒന്ന് കുറച്ച് നേരം വയലിൻ്റെ കാഴ്ചകൾ കണ്ട് ആ തോട്ടം, ഈ തോട്ടത്തിൽ ധാരാളം തെങ്ങുകളൊക്കെ ഉണ്ട്. നല്ലൊരു തെങ്ങും തോട്ടം തന്നെയാണ്. നമുക്കങ്ങനെ വയലിൻ്റെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ കൂടെ വിശദീകരിക്കാം. ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി എന്ന സ്ഥലത്തിന് വളരെ അടുത്താണ്. സുൽത്താൻ ബത്തേരി ഭാഗത്താണ് ഈ പതിനഞ്ചര ഏക്കർ വൻ വരുമാനം എന്ന് പറഞ്ഞാൽ ഹെവി വരുമാനമുള്ള തോട്ടമാണ്. നമ്മൾ ആ ആ വരുമാനം എന്ന് പറഞ്ഞാൽ അത് ആ തോട്ടത്തിൽ വന്നിട്ട് നമുക്ക് നേരിട്ട് തോട്ട ഉടമയോട് സംസാരിച്ച് അതിൻ്റെ കാര്യങ്ങൾ നേരിട്ട് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഈ ഒരു ഭാഗം ഇത് നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തോട്ടത്തിൽ നമ്മൾ വന്ന വഴി ഒന്ന് കാണിക്കുകയാണ്. വന്ന വഴിയാണ് നമ്മൾ കാണിക്കുന്നത്. ഈ തോട്ടത്തിൽ നമ്മൾ നേരത്തെ അവിടുന്ന് നടന്നു വരുമ്പോഴുള്ള വഴി, നമ്മൾ ആ വയലിൻ്റെ കാഴ്ചകളൊക്കെ ഇതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആറര ഏക്കർ വയലും ആ വയലിൽ വലിയൊരു കുളമുണ്ട്. നമ്മളിനി ഇത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ നേരത്തെ കണ്ട നേരത്തെ നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പം കണ്ട ആ കവുങ്ങും തോട്ടമാണ്. ഒന്നും കൂടെ കാണിക്കുകയാണ്. ഒരേക്കർ കവുങ്ങും തോട്ടം, ഒരേക്കർ നല്ല നല്ല രീതിയിൽ ഉൽപ്പാദനം കിട്ടുന്ന കവുങ്ങും തോട്ടം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കാണുന്ന കൊക്കോ കാണുന്നുണ്ട്, വാഴ കാണുന്നുണ്ട്, അങ്ങനെ ഇടവിളകളായിട്ട് എല്ലാ സംഭവമുണ്ട്. കാപ്പി ഇപ്പോൾ പുതിയതായിട്ട് കാപ്പി തൈകളൊക്കെ വെച്ചിട്ടുണ്ട്, കുരുമുളക് വള്ളികൾ കയറ്റുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും ഇതിൻ്റെയൊക്കെ വരുമാനം, കുരുമുളക് വള്ളിയൊക്കെ മൊത്തത്തിൽ കയറി കഴിഞ്ഞാൽ വരുമാനം വീണ്ടും ഇരട്ടിക്കും. അപ്പോൾ നമ്മൾ ആ കവുങ്ങിൻ്റെ കാഴ്ചകളൊന്നും കൂടെ കണ്ടിട്ട് നമുക്കങ്ങോട്ട് പോയിട്ട് വരാം. നമ്മൾ ആ കവുങ്ങിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ മൊത്തത്തിൽ ഇതിൻ്റെ വിലയും കാര്യങ്ങളും പറയാനുണ്ട്. മൊത്തത്തിൽ ഇതിൻ്റെ വില മൂന്ന് രീതിയിലാണ് പറയുന്നത്. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ആദ്യം വീടുള്ള സ്ഥലം മൂന്നര ഏക്കർ പ്ലസ് വീട്, വിശാലമായ കാപ്പിത്തോട്ടം, അങ്ങനെ തൊഴുത്ത്, പോളി ഹൗസ് എല്ലാം കൂടെ കൂടിയിട്ട് മൊത്തത്തിൽ മൂന്നര ഏക്കറും സ്ഥലവും കൂടെ മൂന്നര ഏക്കർ പ്ലസ് തൊഴുത്ത് ഇതൊക്കെ എല്ലാ സംഭവങ്ങളും കൂടെ കൂട്ടിയിട്ട് നമ്മൾ പറയുന്ന വില രണ്ട് സി ആർ ആണ് മൊത്തത്തിൽ. നമ്മളിപ്പോൾ ആ വയലുള്ള കുളം നേരത്തെ നമ്മളൊന്ന് കാണിക്കാൻ വിട്ടുപോയതുകൊണ്ട് അതൊന്ന് കണ്ടു നോക്കിയിട്ട് നമുക്കങ്ങോട്ട് പോവാം. നമ്മളിതാ ഈ കുളം, വയലിലുള്ള വിശാലമായ കുളമാണ് നമ്മൾ കാണുന്നത്. വലിയൊരു കുളം തന്നെയാണ്. അതും ജലസേചനത്തിന് ഇഷ്ടംപോലെ വയലിൽ ഇതിലും മീൻ വളർത്തുന്നൊക്കെ ഉണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൻ്റെ വില പറയാൻ വില പറയുന്നത് എങ്ങനെയാണെന്ന് മൂന്നര ഏക്കറും മൂന്നര ഏക്കർ ഫസ്റ്റ് നമ്മൾ കണ്ട ആദ്യം കണ്ട വീട്, വീടിൻ്റെ കൂടെ വിശാലമായൊരു തൊഴുത്ത്, പോളി ഹൗസ് അവിടെ ഉണ്ട്, പിന്നെ വിശാലമായ പാർക്കിംഗ് സൗകര്യം, അതൊക്കെ കൂടെ കൂട്ടിയിട്ട് മൂന്നര ഏക്കറും ആ ഒരു ഏരിയക്ക് നല്ല കാപ്പിത്തോട്ടം കൂടെ ഏരിയക്ക് രണ്ട് സി ആർ ആണ് ആവശ്യപ്പെടുന്നത്. പിന്നെ ബാക്കി മൂന്നര ഏക്കർ കഴിഞ്ഞാൽ ഒമ്പതിൽ അഞ്ചര ഏക്കർ അതിനാവശ്യപ്പെടുന്നതും രണ്ട് സി ആറിന്. അത് മറ്റേ തോട്ടത്തിലും ഒരു മീഡിയം തോട്ടമായതുകൊണ്ട്. പിന്നെ വയലിന് ആവശ്യപ്പെടുന്നത് ആറര ഏക്കർ വയലിന് ആവശ്യപ്പെടുന്നത് ഒന്നര സി ആർ. അങ്ങനെ മൊത്തത്തിൽ പതിനഞ്ചര ഏക്കർ സ്ഥലത്തിന് ആവശ്യപ്പെടുന്നത് അഞ്ചര സി ആർ ആണ്. അഞ്ചര കോടി രൂപയാണ് വൻ വരുമാനം എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന വരുമാനമാണ്. അത് പറമ്പിൽ വന്നാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും ഇവിടുന്ന് എത്ര ലക്ഷത്തിൻ്റെ കവുങ്ങിൽ നിന്ന് അടക്ക കിട്ടും, എത്ര ലക്ഷത്തിൻ്റെ കാപ്പി കിട്ടും എന്ന് അതിനൊക്കെ വ്യക്തമായ രേഖകളുണ്ട്. അപ്പം കാപ്പി ഇതിനെ ആഗ്രഹിക്കുന്നവർ വിളിക്കുക. മൊത്തത്തിൽ അഞ്ചര സി ആർ ആണ് ആവശ്യപ്പെടുന്നത്. വില നെഗോഷ്യബിളാണ്. പതിനഞ്ചര ഏക്കർ സ്ഥലമാണ്. അപ്പോൾ ഇതിന് വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തി ഏഴ് മുപ്പത്. എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കുറച്ച് ലെങ്ത്താണ്, എന്നാലും നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. ഇതൊരു കർഷകർക്ക് വേണ്ടിയുള്ള ഒരു ഒരു പിന്നെ സല്യൂട്ടാണ് ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലൊരു കൃഷിഭൂമിയാണ്. നേരിട്ട് നിങ്ങൾ കാണണം. അത്രയ്ക്ക് നല്ലൊരു വൻ വരുമാനമുള്ളൊരു പതിനഞ്ചര ഏക്കർ ഭൂമി, വയനാടിൻ്റെ ഒരു നല്ലൊരു ഒരു അഭിമാനിക്കാവുന്ന ഒരു തോട്ടങ്ങളിൽ ഒന്നാണിത്. കണ്ടതിൽ വെച്ച് നല്ല തോട്ടങ്ങളിലൊന്ന്. വൻ വരുമാനം എന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാം. മറ്റു യാതൊരു ചെയ്ത ഫോറസ്റ്റിൻ്റെ പ്രശ്നങ്ങളോ വന്യജീവി പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ഭൂമിയാണ്. ഫോറസ്റ്റ് ഒന്നും അടുത്ത് എവിടെയില്ല. അപ്പോൾ മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളോ വെള്ളം കയറുന്ന പ്രശ്നങ്ങളോ ഒന്നുമില്ല. ക്ലിയർ പേപ്പറാണ്. അപ്പോൾ എല്ലാവരും എല്ലാ നിർമ്മാണത്തിനും പറ്റും. എല്ലാ അപ്പം ഇതിനെപ്പറ്റി വിശദമായി അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.